നാല് ലക്ഷം വിട്ട് അങ്ങോട്ട് എനക്ക് വെച്ചേ, എത്രയേ ഉള്ളൂ. എന്തിനാ ഇത്രക്കാരോ? ഇനി മാറ്റിയോ? അത് നോക്ക് പോണ്ടേ. ഉം ഉക്കുരു പോവാ. ഏ ഉക്കുരു പോവാ, വാ. നല്ല മഴയാട്ടോ, നല്ല അടിപൊളി മഴയാ. അപ്പൊ ഇന്ന് ഒരു ഫംഗ്ഷൻ ഉണ്ട് കോഴിക്കോട് വെച്ച്, ഒരു അവാർഡ് ഫംഗ്ഷൻ ആണ്. സൗണ്ട് കേൾക്കണ്ടാവും. മന്ത്രി മുഹമ്മദ് ശ്രീ മുഹമ്മദ് റിയാസ് സാറും ഒക്കെ ഉണ്ട്, പിന്നെ കുറെ ഇൻഫ്ലുവൻസർമാരൊക്കെ ഉണ്ട്. നമ്മൾ എമിവാബേനെയും കൂട്ടിയിട്ട് പോകുന്ന ആദ്യത്തെ അവാർഡ് ഫംഗ്ഷനാ ഇത്, ആദ്യത്തെ ഒരു പരിപാടിയാ. ഞങ്ങള് മൂന്നാള് പോവാണ്. അപ്പോ ടെൻഷനെല്ലാം ഉണ്ട്, കാരണം വാവക്ക് ഫീഡിങ് ചെയ്യാനും ഒക്കെ ഉള്ള എന്തായിരിക്കും എന്നൊന്നും അറിയല്ല. എന്തായാലും നമ്മള് പോവാ അല്ലേ, ഓലയും കൂട്ടി തന്നെ പോവാ. ബാക്കി ആടെ വെച്ച് കാണിച്ചു തരാം. ഓനെ കാണുന്നൊന്നുമില്ലടോ.
അങ്ങനെ ഞങ്ങൾക്ക് അവാർഡ് കിട്ടിയിട്ടോ. ഇമവാവൻ്റെ ആദ്യത്തെ സ്റ്റേജ് എക്സ്പീരിയൻസ് ആയത്. സ്റ്റേജിൽ കയറിയിട്ട് ഓനിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നോക്കുക, ലൈറ്റും കാര്യങ്ങളൊക്കെ കണ്ടിട്ട് ആദ്യമായിട്ടല്ലേ ഓനിങ്ങനെ ഒരു അനുഭവം. അപ്പോൾ ഓനെയും കൊണ്ട് സ്റ്റേജിൽ കയറി ഈ ഒരു അവാർഡ് വാങ്ങുമ്പോൾ ഭയങ്കര ഒരു സന്തോഷം. അപ്പോൾ മിന്നുവിനെ ഇങ്ങനെ കൊണ്ടുവന്നിട്ട് കുറേ ആയി. ഡെലിവറിക്ക് ശേഷം ഓളിങ്ങനെ പ്രോഗ്രാമിനൊന്നും ഇതുവരെ ഞങ്ങൾ ഒരുമിച്ച് വന്നിരുന്നില്ല. അപ്പോൾ മൂന്നാളും കൂടെ വന്നപ്പോൾ ഒരുപാട് സന്തോഷമായി. കുറേ ആൾക്കാരുണ്ടായിരുന്നു കേട്ടോ, പരിചയമുള്ള ഒരുപാട് ആൾക്കാരുണ്ടായിരുന്നു, വലിയ വലിയ ഇൻഫ്ലുവൻസർമാരൊക്കെ ഉണ്ടായിരുന്നു. നമ്മളതിൻ്റെ ഇടയിൽ കൂടെ ഇങ്ങനെ നിന്നതാണ്.
ചെറിയ മക്കളെയും കൊണ്ടേ പരിപാടിക്ക് വന്ന ഇന്നോ ഇങ്ങനെയാണ് അല്ലേ. അപ്പൊ നമ്മള് ഫീഡിങ് റൂമിന് വന്നതാണ് കേട്ടോ. അവിടെ നിസ്കാര റൂമിൽ ഫീഡിങ്ങിന് വന്ന.
ഞങ്ങൾ ഭക്ഷണം കഴിക്കാനിരുന്നപ്പോൾ ആദ്യം മിന്നു കഴിച്ചിട്ട് ഞാൻ കഴിക്കാമെന്ന് വിചാരിച്ചിരുന്നു. കാരണം വാവേനെ എടുക്കണമല്ലോ ഒരാൾ. അപ്പോഴാണ് ഈ ഇത്ത പറഞ്ഞ് ഞാൻ എടുത്തുതരാമെന്ന് പറഞ്ഞിട്ട് കേട്ടോ. അപ്പോൾ അവരുടെ മോളാണിത്, അവൾ ഇൻഫ്ലുവൻസറാണ്, അവൾക്കും അവാർഡ് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അവരെയൊക്കെ പരിചയപ്പെടാൻ പറ്റി. അതുപോലെ ഒരുപാട് ആൾക്കാരുണ്ടായിരുന്നു, എല്ലാവരെയും ഒന്ന് പരിചയപ്പെടാനൊക്കെ ആയി. നല്ല ഫുഡായിരുന്നു കേട്ടോ, നല്ല അടിപൊളി ബിരിയാണിയും ഐറ്റംസൊക്കെ ഉണ്ടായിരുന്നു. വീഡിയോസിലൂടെ കാണുന്ന കുറേ ആൾക്കാരെ നേരിട്ട് കണ്ടു.
അപ്പോൾ കുറച്ച് നേരെ ഞങ്ങൾ അവിടെ നിന്നേയുള്ളൂ കേട്ടോ. പിന്നെ വേഗം ഞങ്ങളിങ്ങ് പോന്ന്, കാരണം വാവ ഉള്ളതുകൊണ്ട് ഒരുപാട് സമയം അവിടെ നിൽക്കാൻ പറ്റിയിട്ടില്ല. പിന്നെ ഉച്ചയ്ക്ക് ശേഷം കുറേ ആൾക്കാരൊക്കെ വരുന്നുണ്ടായിരുന്നു ഫങ്ഷന്. പക്ഷേ ഞങ്ങളിങ്ങ് പോന്നു കേട്ടോ. ഒരു ഫുഡ് കഴിച്ച് കുറച്ചാടുന്ന് തിരിഞ്ഞാഴ്ച ഞങ്ങളിങ്ങ് പോന്നു. പിന്നെ ഷിയാസ് കരീം അങ്ങനെയുള്ള വേറെയും കുറച്ച് ആൾക്കാരൊക്കെ ഉണ്ട്. അവരൊക്കെ ഉച്ചയ്ക്ക് ശേഷം എത്തുമെന്നാണ് പറഞ്ഞത്. ഉച്ചയ്ക്ക് ശേഷം പാട്ട് പരിപാടി, ഡി ജെ എന്തൊക്കെയോ ഒക്കെ ഉണ്ട്. എമിവാവൊക്കെ ഇങ്ങനെ പോകാൻ ഭയങ്കര ഇഷ്ടമാണ്. ഓനിങ്ങനെ കാഴ്ചകളൊക്കെ കാണണം. ഓനിങ്ങനെ വീട്ടിൽ നിൽക്കുന്നൊന്നും ഇഷ്ടമില്ല. വീട്ടിൽ റൂമിൽ ഇങ്ങനെ നിൽക്കുക എന്നൊന്നും ഓന് ഇഷ്ടമില്ല. ഓന് പുറത്തേക്ക് പോകണം, ആൾക്കാരെ കാണണം, ഓരോ ലൈറ്റ് കാര്യങ്ങളൊക്കെ കാണണം, അങ്ങനെയൊക്കെയാണ്. പുറത്ത് പോയാൽ നല്ല കൂളായിട്ട് നിന്നോളും. പിന്നെ ചൂടോ എനിക്ക് അത്ര പറ്റൂല, തണുപ്പ് ഓൻ അഡ്ജസ്റ്റ് ചെയ്യും. ചൂടുള്ളിടത്ത് നിന്നൊക്കെ ആണെങ്കിൽ കരയും, എ സിയിലൊക്കെ ആണെങ്കിൽ സന്തോഷം. അങ്ങനെയൊക്കെയാണ് ഓൻ്റെ ഒരു കാര്യം കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്കിങ്ങനെ കറങ്ങുന്നതിനൊന്നും വിഷയമില്ല, ഓൻ നല്ല മോനായിട്ട് നിന്നോളും. പിന്നെ ഞങ്ങൾ മൂന്നാളും അങ്ങനെ പോയിട്ട് ഒരു എക്സ്പീരിയൻസ് ആവുന്നതാണ്. ഉമ്മ മിന്നുവിൻ്റെ ഉമ്മാനെയും കൂടെയൊക്കെ കൂട്ടലുണ്ടായിരുന്നല്ലോ. അപ്പോൾ ഇപ്പം ഞങ്ങൾ തന്നെ ഒറ്റയ്ക്ക് പോയി അങ്ങനെ ഒരു വാവേനെ അങ്ങനെ റെഡിയായി വരണമല്ലോ നോക്കിയിട്ട്. കാരണം മിന്നുവിൻ്റെ പരിമിതി കൊണ്ടാണ് കേട്ടോ.
ഇല്ലടാ കരയണ്ടടാ. അപ്പൊ അങ്ങനെ അവാർഡ് പരിപാടിയെല്ലാം കഴിഞ്ഞ് അവാർഡൊക്കെ വാങ്ങി ഞങ്ങളിങ്ങ് ഇറങ്ങി കേട്ടോ. അവിടെ ഏതെല്ലാം സിനിമാ നടിയൊക്കെ വരുന്നുണ്ട്. അപ്പോൾ വാവേനെയും കൊണ്ട് വന്നോണ്ട് തന്നെ ഇല്ല പിന്നോ വൈകുന്നേരം വരെ അവിടെ നിൽക്കുക.
അതെ.
ഇപ്പോൾ ഓന് ഫീഡിങ് ഒക്കെ കഴിഞ്ഞ് ഓനിങ്കൊക്കെ കുടിച്ച് അങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ഒരുപാട് സമയം അങ്ങനെ സ്പെൻഡ് ചെയ്യാനാകുകയല്ല. ഇവലങ്ങ് വീട്ടിൽ തട്ടിയിട്ട് ഞാൻ ഒന്നുകൂടി വന്നാലോന്നാ.
ഓ.
ഡി ജെ പാട്ടെല്ലാം എൻ്റെ രണ്ട് സ്റ്റെപ്പൊക്കെ ഇതാ.
ഉം. അത് പറ്റും.
ഏ
എന്നാ പിന്നെ എല്ലാരും വേഗം പോയിക്കോളും.
ഒരുപാട് വലിയ വലിയ ടീമിനൊക്കെ കാണാൻ പറ്റി കേട്ടോ. ഇനിയും കുറേ ആൾക്കാരൊക്കെ വരുന്നുണ്ട്, സിനിമേൻ്റെ ആൾക്കാരും ഒക്കെ വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ പോവുകയാണ്. എന്തായാലും ഒരു സന്തോഷമാണ് ഇങ്ങനെ ഒരു ഒത്തുകൂടലും. നമ്മൾ ഇപ്പോൾ ടി വി നിങ്ങളെ പോലെ തന്നെ നമ്മളും പലരുടെയും വീഡിയോ ഒക്കെ കാണുന്നുണ്ടോ പോലെ ഒന്ന് നേരിട്ട് കാണുക എന്നൊക്കെ പറയുന്ന ഒരു സന്തോഷമുള്ളൊരു കാര്യമാണല്ലോ. അങ്ങനെ ഒരു സന്തോഷം കിട്ടി. ഇനി നമ്മൾ നല്ല വീട്ടിലേക്ക് പോവാണ്. എന്താ ഇവള് ലുലു മാള് പോണെന്നോ? ലുലു മാള് പോണോ? ഏ പോണേ പോവാ.
പോണോന്നുണ്ടായി.
പോണോ? ഏ നീ ഒരു വാക്ക് പറഞ്ഞാൽ നമ്മൾ പോവില്ലേ?
പോണോന്നുണ്ടായി. ഓ.
എന്നാ പോവാ. വാവാ ഓക്കെ അല്ലേ? ആന്ന് ആന്ന് ലുലു മാള് പോവാ. ഏ പോനോ?
പെരുമാള് പോനോ? ഉറങ്ങി ഉറങ്ങി.
ആ ആ ഓനിങ്ങണീക്കു. എന്നാ മേപ്പടിക്കട്ടെ അടുത്തേക്ക്.
ഉം.
ഓക്കെ. നാരാഗ്രഹം ഇനി നടന്നില്ല. എൻ്റെ മുഖം ജസ്റ്റ് ഒന്ന് തുടച്ചാണ് ഞാൻ തുറക്കാം.
തിരക്കേടാ.
ഓനൊങ്ങി ഇങ്ങനെ ചിക്കേ, ഒങ്ങി ചിക്കേ.
ദൂരൊക്കെയാണ് കാക്കേ.
ഓനങ്ങ് ഒരു കളന്ന് സമാധാനം കിട്ടിക്കോട്ടെ.
ഉം.
അപ്പോൾ ഗൈസ്, എന്നാൽ ഞങ്ങൾ അടുത്തതായിട്ട് ലുലു മാളിൽ യൂസുഫ് അലി ഖാനെ ഒന്ന് കാണുക, ഒരു ചായയും കുടിക്കുക, ഒന്ന് സുഖവിവരമൊക്കെ ഒന്ന് അറിയുക. അതാണ് നമ്മളെ ഉദ്ദേശം. എന്നാ പോവല്ലേ, യൂസുഫ് ഖാനെ കണ്ടുവരാം.
മിന്നുവേ, അത് വാങ്ങിക്കിട്ടോ സാധനം.
ഉം. ഓ.
ഇനി വാവേനെ കുളിപ്പിക്കുമ്പോ ചെവിയിൽ വെള്ളം ആവുന്ന അല്ലെ മൂക്കിൽ വെള്ളം ആവുന്ന എന്നുള്ള ബേജാറ് വേണ്ട.
ഉം. ഉം.
എന്താ ഇതിങ്ങനെ തലവഴി ഇങ്ങനെ ഇടുക ചെയ്യാം.
ആയിക്കോട്ടെ.
നിങ്ങൾ ആരെങ്കിലും വാങ്ങിക്കഴിച്ചാല് കുളിപ്പിക്കുമ്പോ ഇങ്ങനെ തലയിലിട്ട് കൊടുക്കാന് ഓക്ക്. പിന്നെ അതിൻ്റെ അത്രയും അർജന്റ് എന്താന്ന് വെച്ചാലേ എന്താ പറയാ, നമ്മൾ ഓള് ഒറ്റക്ക് കുളിപ്പിക്കുമ്പോ മൂക്കിലും ചെവിയിലും വെള്ളമാകുന്നുണ്ടോ എന്നുള്ളതേ ആ അവള് കാണുന്നില്ലാലോ.
അറിയൂല. അത് നേരെ പാർന്നാലട്ടോ ആവും, ആവാണ്ടിക്കും ചെവിക്കുമ്മ പറഞ്ഞന്ന്.
അപ്പൊ ആ ആ ആ ആ
പക്ഷെ അത് എനിക്ക് ഓനൊരു കൈ കൊണ്ട് പിടിക്കുകയും വേണം.
ആ
അത് വെള്ളം പാരുമ്പോ തൊട്ട് നോക്കാന് പാട്ട കയ്യിലുണ്ടാകുമല്ലോ.
ആ ആ
അപ്പൊ രണ്ടും കൂടെ നടക്കുന്നില്ല. ഞാൻ ശ്രമിച്ചു നോക്കി.
ഉം ഉം ഉം
പക്ഷെ ഇപ്പൊ ഓൻ സ്വന്തം ഇരിക്കാനായില്ലേലോ.
ഉം അതുകൊണ്ട് ഓളെ പരിമിതി വെച്ചിട്ട് ഓൻ്റെ എല്ലാ കാര്യങ്ങളും ഓള് ചെയ്യുന്നുണ്ട്.
അപ്പൊ അർജന്റാ.
ഓളെ ചെറിയ പരിമിതി നിങ്ങൾക്ക് അറിയാലോ. അപ്പൊ അതിനെ ഓവർകം ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ ഈ ഓരോ ഉപകരണങ്ങൾ ഉപയോഗിക്കുക. അപ്പൊ ഇതിട്ടാല് ഓക്ക് വാവാനെ ഒക്കെ ഒറ്റയ്ക്ക് തന്നെ കുളിപ്പിക്കാം. പിന്നെ ഒരു സന്തോഷമുണ്ട്.
ഉം.
ഇതെന്താ കുക്കുട് ഇങ്ങനെ കുക്കുട് ഇങ്ങനെ വന്നിക്ക് അവൻ ഉറങ്ങുന്നല്ലാലോ.
ആണോ?
ഓനാടെ പോയിട്ട് എന്താ ആവേശം അല്ലേ, ലൈറ്റും സൗണ്ടും ഒക്കെ കണ്ടിട്ട് ഭയങ്കര സന്തോഷം അവക്ക്.
ഉം. ഓനെല്ലാം കൂടെ.
ആ ആദ്യത്തെ അവാർഡ് അവന്റെ എമിവാവേന്റെ ആദ്യത്തെ അവാർഡ് ഫങ്ഷൻ കഴിഞ്ഞിട്ടോ.
ഓന് ലൈറ്റ്. ഉം.
ഇതാ ഇതിൻ്റെ കൂടി ഫ്രീ കിട്ടിയതാ ഒരു വൈബ്സ്.
ഏ, അത് ശരി.
ആ ഇത് വാങ്ങിത്തരാം. നമുക്ക് പോകുകയല്ലേ ഇനി. ഇനി എന്നാ തൊട്ടിൽ തുണി വേണമല്ലേ?
ഉം.
അപ്പൊ ആദ്യം കാര്യത്തിൽ ഒന്നുകൂടി കയറേണ്ടി വരും. എന്നാ ഇവിടെ തൊട്ടിൽ തുണിയില്ല.
ആണ്.
അവിടെ തന്നെ ചോദിച്ചാൽ മതി അന്നേരം തന്നെ ചോദിച്ചു നോക്കാം.
ആടെ ആടെ ഉണ്ടായിനോ? ആടെ ഉണ്ടോ? അല്ല, ഷോപ്പിലുണ്ടാവില്ലേ സാധാ?
അല്ല അത് സാ അത് സാധാ ഷോപ്പാ, അത് ബ്രാൻഡഡിൻ്റെ അല്ല, ബേബി കെയർ എന്ന് പറഞ്ഞിട്ടുള്ള.
ഉം.
ആ അപ്പൊ ഗൈസ് നമ്മളിങ്ങനെ പോകുന്ന ഞാൻ വീട്ടിലെത്തിയിട്ടാ. അപ്പോൾ ഇവിടുത്തെ അവസ്ഥയാണ്. അനിയനുണ്ട് കോഴിക്കോട് പോയിട്ട് എന്തെല്ലോ ഫുഡ് വാങ്ങിക്കൊണ്ട്. ഇവിടെ ഫുഡ് വെക്കാത്തോണ്ടേ എന്തോ ഒരു ഫുഡ് വെക്കലെല്ലാം തുടങ്ങണം. ഇതെല്ലാം ഒന്ന് തീർന്ന് ചോളമെല്ലാം ഒന്ന് കൂട്ടിക്കൊണ്ടേ. ഇനിയിപ്പോൾ പ്രശ്നമില്ല, എല്ലാം കഴിഞ്ഞ്. ഇനിയിപ്പോൾ എന്തെന്നാന്ന് വെച്ചാൽ ആടെ ഒരു നായി കാരുന്നതിനുള്ളൊരു സാധനം വെക്കണം, അതേ ഇവിടെ ഇനി പണിയുള്ളൂ. പിന്നെ ആ പിന്നെ സിങ്കൊന്നും വെച്ചില്ല, പ്ലംബിങ്ങിൻ്റെ പണിയുമുണ്ട്. ആകെയല്ല മക്കളെ, ഇതിനൊന്നും ഇറങ്ങാത്തയാ നല്ല തീരുവല്ലേ ഇത്. മനുഷ്യനങ്ങ് ഭ്രാന്തായി പോകും ഇപ്പോൾ ഒരു പണി അല്ലേ. ഓ സാരമില്ല, എന്തായാലും ഇങ്ങനെ ആയല്ലോ, അൽഹംദുലില്ലാ. ഇനിയൊന്നും ഇപ്പം അടുത്തൊന്നും ഒന്നും ചെയ്യേണ്ടി ഒന്നും വരൂലായിരിക്കും എന്ന് ഇത്ര വിചാരിക്കാം നമുക്ക്. അപ്പോൾ ഇന്നത്തെ പരിപാടിയൊക്കെ സൂപ്പർ ആയിരുന്നു. വാവനെ കൊണ്ടുപോയി നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു മാഷാ അല്ലാ. അപ്പോൾ വേറെന്താ വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമല്ലേ? കുറേ പേരൊക്കെ കാണാൻ പറ്റി കേട്ടോ. അവിടുന്ന് ആൾക്കാരൊക്കെ ഉണ്ടായിരുന്നു, എല്ലാവരെയും കാണാനൊക്കെ പറ്റി. ഇനി ഞാൻ എനക്കിവിടെ കുറച്ച് പണിയുണ്ട്, കോലായി കാണിച്ചു തരാം. വിഷമാവും നിങ്ങൾക്ക് കാണുമ്പോൾ, കാണിച്ചു തരാം.
ഇതാ അച്ചാറായിട്ടാണുള്ളത്. എല്ലാം അൽക്കുലത്ത് ജാനു, എല്ലാം അൽക്കുലത്തായിക്ക്. ഇവിടെ നമ്മൾ രണ്ട് ട്യൂബൊക്കെ വെച്ച് കിട്ടോ, എന്നിട്ടും വെളിച്ചം പോരാ. ഇതാണ് നിങ്ങൾ പടാപ്പുറം എങ്ങനെയുണ്ട് എല്ലാം ഒന്ന് കാണിച്ചല്ലോ. പടാപ്പുറം ഒന്ന് കാണിച്ചു തരാം. നല്ലൊരു പെയിൻ്റ് അടിച്ചിട്ട് സെറ്റായിക്കില്ലേ. പക്ഷെ കിടക്കുവാൻ രണ്ട് ദിവസം കൂടി കഴിയണം തോന്നുന്നു. ഇത് ഉണങ്ങിക്കോ? ആ ഉണങ്ങിക്കല്ലോ അല്ലേ, കൈമലൊന്നും ആകുന്നില്ല, ഉണങ്ങിക്ക്. നല്ല തിളക്കയില്ലേ ഇനി? ഇന്നും കൂടി ഞാൻ കഴിഞ്ഞോട്ടെ, എന്നിട്ട് കിടക്കാം. ഇതിവിടെ ഉണ്ടല്ലോ. അപ്പം ഇമ്മ കൊളുത്തിയ ചാവി അവിടെ പോയി. ഒരു ചാവി ഉണ്ട്, അത് കാണുന്നില്ല. അപ്പം ഞാനത് എവിടെയോ ഭദ്രമായിട്ട് എടുത്ത് വെച്ചിക്ക്, അത് ഏടായിരിക്കും. ഇതൊക്കെ ഒന്ന് ക്ലീൻ ആക്കണം. കുറേ സാധനമൊക്കെ ഞാൻ എടുത്ത് ലെവലാക്കിക്കേനു, ബാക്കിയും കൂടെ എല്ലാം ഒന്ന് ക്ലീൻ ആക്കാനുണ്ട് അത്യാവശ്യം ഒന്ന്.
ഇതൊക്കെ ഒന്ന് ക്ലീനാക്കി കഴിഞ്ഞാലേ ഉള്ളിൽ കച്ചറ തന്നെ. ഈ ചവിട്ടിയാണല്ലോ അങ്ങ് ഉള്ളിലേക്ക് പോകുന്നത്, അതുകൊണ്ടാണ് ഇങ്ങനെ അധികം കച്ചറയാകുന്നത്. എന്നാൽ പിന്നെ വേറൊന്നും ഇല്ല, ഇനി നമുക്ക് വേറൊരു വീഡിയോയിൽ കാണാം. അപ്പോൾ അവാർഡും എല്ലാം കിട്ടി, നമ്മൾ പുരയിലെത്തി. അവാർഡ് മിന്നുവിൻ്റെ ആടെയാണുള്ളത്, അതാടെ വെച്ചതാ. ഇവിടെ എല്ലാം കൂടി സ സ്ഥലയിൽ അങ്ങനെയല്ല, നമ്മളെ സാധനം തന്നെ വെക്കുക. എന്തെങ്കിലും ഒരു റാക്ക് പോലെയായിട്ട് അടിച്ചിട്ട് അതിൻ്റെ മുകളിലാറ്റം വെച്ചാൽ രസം ഉണ്ടാവും അല്ലേ? നോക്കാം നമുക്ക് ഇൻഷാ അല്ലാ. പിന്നെ വേറെ ഇല്ല, അങ്ങനെയെല്ലാം തന്നെ കാര്യമായിട്ടൊന്നും ഇല്ല. അതിനായിക്കോട്ടെ, നമുക്ക് അടുത്ത വീഡിയോ കാണാം. ബൈ.